ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വെൺമണി എന്ന സ്ഥലത്ത് നിന്ന് പാലപ്ലാവിന് പോകുന്ന വഴിയായത്. ഈ വഴിയിൽ കൂടി ഇന്ന് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടെ നല്ലൊരു നെൽകൃഷി നടക്കുന്നുണ്ട്. അതിൻ്റെ കൊയ്ത്ത് ദിവസമാണ് ഇന്നെന്ന് നമ്മൾ അറിഞ്ഞു. ആ കൊയ്ത്ത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കൃഷികളെല്ലാം ചെയ്ത് വിളഞ്ഞ് നല്ല സ്വർണ്ണ കളറിൽ നെല്ലുകളെല്ലാം വിളഞ്ഞ് നല്ല പരുവമായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനിടയ്ക്ക് തന്നെ ചെറിയൊരു കുളവും അതിനകത്ത് ആമ്പൽ പൂവുമാണ് നമ്മൾ കാണുന്നത്. വെള്ളം പറ്റിപ്പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിറച്ച് ആമ്പലും പൂവൊക്കെ ഉള്ളതാണ്. അത് ജസ്റ്റ് ഈ കൂടുതലൊന്ന് കാണിച്ചതേ ഉള്ളൂ. എങ്ങനെയാണ് നല്ല സ്വർണ്ണ തരികളെ പോലെ നല്ല തിളങ്ങി നിൽക്കുന്ന നെൽക്കതിരുകളുടെ നല്ലൊരു പാടമാണ് കാണാൻ പറ്റുന്നത്. ഇത് ൻ്റെ ഇന്ന് കൊയ്ത്ത് ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഞാൻ നേരത്തെ വന്ന് ഇതൊന്ന് ചിത്രീകരിക്കുന്നതാണുള്ളത്. ഇത് uma എന്നുള്ള ഇനത്തിൽപ്പെട്ട നെല്ലാണ് ഇവിടെ ഇവർ വിതച്ച് ഇത് കൊയ്യാറായി നല്ല വിളവെടുപ്പ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടുകൊണ്ടാണ് നമ്മളിത് കൂടുതലായിട്ടും നമ്മളിത് കാണിക്കുന്നത്. ഈ നെല്ലിനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ കഴിക്കാൻ വരുന്ന പക്ഷികളും അതുപോലെ തന്നെയുള്ള കിളികളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള രൂപങ്ങളൊക്കെ ഒത്തിരി ഈ കണ്ടത്തിൻ്റെ സൈഡുകളിൽ തന്നെ അകത്തുകളെല്ലാം നാട്ടി വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് കാവലായിട്ടൊക്കെ ആൾക്കാരിരിക്കണം. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ള പക്ഷികൾ കൂട്ടത്തോടെ വന്ന് കൊണ്ടുപോകും. അതുകൂടാണ്ട് ഇവിടെ കാട്ടുപന്നി വരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. കാട്ടുപന്നി വന്നും ഇത് കുത്തിപ്പറിച്ച് കുറേ കടിച്ചു വാരിയൊക്കെ കൊണ്ടുപോകും. അതുകൂടാണ്ട് എലിശല്യവും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം നമ്മുടെ ഒരു ചേട്ടൻ പൗലോസ് ചേട്ടൻ പറയുന്നു.
ഇത് വടിയല്ലേ സാധാരണ ഉമ്മ ഈ നമ്മുടെ നെല്ലെന്ന് പറയുമ്പോൾ ഉമ്മ വടിയരിയാണ്.
ഓ ശരി.
ഇത് കുഞ്ഞു കുഞ്ഞിൻ്റെ അതേ ടൈപ്പ് തന്നെയാണ്. അത് ഇത് സർക്കാരിൻ്റെ ഉമയാണ്. സർക്കാരിൻ്റെ ഉമയായതുകൊണ്ടായിരിക്കും ഈ ഉണ്ട ഉണ്ട nellu വന്നത്, ഉണ്ടിയരി വരുന്നത്.
അപ്പോൾ ഓരോ നെല്ലിനും ഓരോ പേരാണ് കൊടുത്തിരിക്കുന്നത്.
പേര് കൊടുത്തിട്ടുണ്ട് ഓരോ നെല്ലിനും ഓരോ പേര്.
അത് വികസിപ്പിക്കുന്നതിനനുസരിച്ചാണോ?
അത് കൃഷിഭവനിൽ നിന്ന് വികസിപ്പിച്ച് തരുന്നതാണ്. നമ്മുടെയൊക്കെ എന്ന് വെച്ചാൽ അല്ലാണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണത്. പഴയ വിത്തുകൾ തന്നെ എടുത്ത് മാറ്റി മാറ്റി ഓരോ തന്നാണ്ട് തന്നാണ്ട് കൃഷി ചെയ്യണത്. അല്ലാതെ തന്നാണ്ട് കൃഷി ചെയ്തില്ലെങ്കിൽ പിന്നത്തെ വർഷമാകുമ്പോഴത്തേനും ആ nellu കൂടില്ല, വിത്ത് കൂടില്ല. ഒരു നെൽകൃഷി നെല്ലിൻ്റെ വിത്ത് തന്നാണ്ട് കൃഷി ചെയ്തില്ലെങ്കിൽ ആ nellu പിന്നെ കൂടില്ല, പിന്നെ ആ വിത്ത് കൂടില്ല, പിന്നെ ആ വിത്തിനൊരു പവറില്ല, അതിന് ശക്തി കിട്ടില്ല, അതിന് കരുത്തില്ല. അതാണ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏറെക്കുറെ ഒരു മുപ്പത് ദിവസം ആകുമ്പോഴത്തേനും കിള പറിക്കാനായിട്ട് വിത്ത് വെള്ളം വിത്ത് വളം ഇടാനായിട്ട് മുപ്പത് ദിവസം ആകുമ്പോൾ വളമിട്ട് കിള പറിക്കുക. അത് കഴിഞ്ഞൊരു ഇടവളം nellu വളർച്ച കുറവ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇടവളമായിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഒരു ശകലം പൊടിവളമായിട്ട് തൂളി കൊടുക്കുക. അത് അതും ഫാക്ടംഫോസ് ലാസ്റ്റ് കതിർവളമായിട്ട് വരുന്നത് കതിര് അടിക്കണ കഴിയുമ്പം അടിക്കണ ഭാഗം കഴിയുമ്പം നമ്മൾ യൂറിയയും പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്തിട്ട് തൂളി കൊടുക്കുകയാണ് കതിർവളമായിട്ട്. എന്നാൽ കതിർവളമായിട്ട് അങ്ങനെ തൂളി കൊടുത്താൽ ഒപ്പം അതിൻ്റെ കതിര് വന്ന് ഒപ്പം നമുക്ക് പാകം പാകപ്പെടുത്തി എടുക്കുവാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇപ്പം നെൽകൃഷി ഇവിടെ ചെയ്യുക. പിന്നെ ഫെബ്രുവരി ആകുമ്പോഴത്തേനും ഇവിടെ വെള്ളം പറ്റും. അത് അതിന് മുമ്പായിട്ടപ്പം ഒക്ടോബർ ആദ്യം ചെയ്യുവാണെങ്കിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി പകുതിയോടുകൂടി കൊയ്യാം. ഒക്ടോബർ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വെള്ളപ്പറ്റി കൂടുതൽ വരുന്നത്. അന്നേരം ഈ ഒക്ടോബറിൽ ചെയ്ത് കഴിയുമ്പോഴുള്ള ഗുണം കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കാലവർഷം നമ്മുടെ കണ്ടത്തിൽ വെള്ളം കൂടി കാലവർഷം കാരണം ചിലപ്പോൾ കൃഷി നശിച്ചു പോകും. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് നേരെപാട്ടിന് ചെയ്ത് ചെയ്ത് നോക്കി എടുത്തില്ലെങ്കിൽ നമുക്ക് കൃഷി നഷ്ടം വരും. അത് തന്നെയുമല്ല, കൃഷിപ്പണിക്ക് ഇപ്പോൾ ആളെ കിട്ടാനില്ല. കിട്ടിയാൽ പോലും ആയിരം രൂപയും ചിലവും കൊടുത്ത ഒരാളെ ഒരു കൃഷി ചെയ്യുന്നവന് ചെയ്യാൻ പറ്റില്ല. കാരണം അവനത് മുതലാവില്ല. ആയിരം രൂപയും ചിലവും കൊടുത്തോണ്ട് നമുക്ക് ഒരു അതാ ഒമ്പത് മണിക്ക് വരുന്നു, പത്ത് മണിയാകുമ്പോൾ കാപ്പി കൊടുക്കണം, അത് അരമണിക്കൂർ താമസം വന്നു, ഒരു മണിക്ക് ചോ കയറുന്നു, ചോറ് കൊടുക്കണം, രണ്ട് മണിക്ക് ഇറങ്ങുന്നു, നാല് മണിയാകുമ്പോൾ കയറിപ്പോയി, നാല് മണിയാകുമ്പോൾ കയറിപ്പോവും. അപ്പോൾ പിന്നെ അങ്ങനൊരു പണി നമുക്ക് കണ്ടെത്തി പണിതാൽ നമുക്കത് മുതലാകത്തില്ല. അതുകൊണ്ടാണ് കണ്ടം കൃഷിക്ക് എല്ലാവരും തന്നെ പുറകോട്ട് നിൽക്കുന്നത്. സ്വന്തമായിട്ട് കൃഷി ചെയ്യാമെന്ന് വെച്ചാൽ കിളച്ച് കിളച്ച് കിളക്കണ്ടേ, അത് അതുകൊണ്ടാർക്കും അതൊരു മടിയാണത്. അതാണ് ഈ കൃഷി ഇപ്പം തന്നെ ഉപയോ ഉപയോഗിക്കാത്തതിൻ്റെ കാരണം. കിട്ടാത്തതിൻ്റെ പുറത്താണ് ഇപ്പം കൃഷികൾ കൂടുതൽ ചെയ്യാത്തത്.
അപ്പോൾ നമുക്കിവിടെ കുളം കുഴിക്കാൻ മേലേ?
കുളം സർക്കാരിൻ്റെ ഒരു കുളം ഇവിടെ ഉണ്ട്, ഇതിനു വേണ്ടി കൃഷിക്ക് വേണ്ടി മാത്രം നിന്നിരിക്കുന്നതാണ്. അതിപ്പം ആരും അങ്ങനെ ഉപയോഗ മൊത്തം ഇപ്പോൾ കുടിവെള്ളത്തിനായിട്ട് ഉപയോഗിക്കുകയാണ്. കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ട് അത് കുടിവെള്ളമായിട്ട് മൂന്നാല് വീട്ടുകാർ ഉപയോഗിക്കുന്നു.
വേറെയും കുളം കുത്തിയാൽ വെള്ളം കിട്ടത്തില്ലേ?
വേറെ കുളം കുത്തിയ സർക്കാരിൻ്റെ രീതിയിൽ അത് ഒരു വ്യക്തി തന്നെ കുത്താൻ പറ്റിയല്ലോ. സർക്കാർ ഇത് കുത്തി കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ വെള്ളം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു വ്യക്തിയെ കൊണ്ടൊരു കുളം ഉണ്ടാക്കി എല്ലാവർക്കും കൂടെ വെള്ളം കൊടുക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ആ സർക്കാർ മുൻകൈ എടുത്ത് ഇങ്ങനെ കണ്ടം കൃഷി ചെയ്യുന്നതിന് സർക്കാർ മുൻകൈ എടുത്തൊരു കുളം കുത്തി തരുവാണെങ്കിൽ എല്ലാവർക്കും വെള്ളം അടിക്കാൻ പറ്റും. അതിനുള്ള സാമഗ്രികൾ മോട്ടോർ അല്ലെങ്കിൽ സബ്സിഡിയായിട്ട് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൃഷിക്ക് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പം ഈ ആയിരം രൂപയും ചിലവും കൊടുത്തുകൊണ്ട് കണ്ടം കൃഷി മുമ്പോട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയാൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ അതും തീർന്നു. നേരത്തെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കാലവർഷം കൃഷിയെ നശിപ്പിക്കുകയും ചെയ്യും. അതൊക്കെയാണ് ഇവിടുത്തെ അനുഭവം.
ഇത് ഉദ്ദേശം എത്ര ഏക്കറുണ്ട്? ഇത് എവിടെ മുതലായി കണ്ടം കിടക്കുന്നത് ഇത്?
കണ്ടം കിടക്കുന്ന നമ്മുടെ വെൺമണി വെൺമണി പറയാൻ പറ്റിയല്ലേ
ഇരുപത് ഇരുപത് ഏക്കറാണ് വെച്ചിരിക്കുന്നത്.
മൊത്തം ഇരുപത് ഏക്കർ കൂടുതലുണ്ട്.
ഇരുപത് അല്ല, ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഇരുപത് ഏക്കർ. ഇരുപത് ഏക്കർ മിച്ചമുണ്ട്. ഇരുപത് ഏക്കറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഇപ്പോൾ കൃഷിയുള്ള എന്തോ എത്ര ഏക്കർ വരും?
ഇപ്പോൾ സാധാരണ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വർഷം കഴിഞ്ഞ വർഷം കൃഷി ചെയ്യാത്ത സ്ഥലങ്ങളാണ്
എന്തോ
ഓ ശരി.
അധികമുള്ളത്. അപ്പോൾ കൃഷി ചെയ്യാത്തതിൻ്റെ കാരണം വെള്ളം തോട് ക്രമീകരിക്കാൻ കഴിയുന്നില്ല ഇവിടെ.
ആ കൃഷി ചെയ്യാത്തതിൻ്റെ കാരണം വെള്ളം.
വർഷകാലമാകുമ്പം വെള്ളം ഇതാ അമിതമായ മഴവെള്ളം വന്നിട്ട് തോട് നിറച്ച് കണ്ടപ്പാട് ഉൾപ്പെടെ അങ്ങ് നശി നശിപ്പിച്ചു പോകും.
ആ
അതുകൊണ്ട് ഒറ്റ കൃഷിയേ ഇപ്പം ആൾക്കാർക്ക് ഒക്കുകയുള്ളൂ.
വെള്ളം ക്രമീകരിക്കാൻ, തോട് ക്രമീകരിച്ച് വെള്ളത്തെ ഒന്ന് നിയന്ത്രിക്കാൻ കഴിഞ്ഞെങ്കിൽ രണ്ട് കൃഷി എടുക്കാം, രണ്ട് കൃഷി എടുക്കാം.
തോട് അതെ, തോട് സൈഡ് കെട്ടി പൊക്കുവാണെങ്കിൽ
ആ, അതിന് ചെയ്യേണ്ടതെന്ന് തോട് സൈഡ് കെട്ടിപ്പോക്കണം.
കെട്ടി പൊക്കണം.
തോട് സൈഡ് കെട്ടിപ്പൊക്കണം. അപ്പോൾ അതിന് ജില്ലാ പഞ്ചായത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മൈൻഡ്രിഗേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളൊന്നും നടന്നില്ല.
നടക്കുന്നില്ല, മുമ്പോട്ട് പോകുന്നില്ല.
പണ്ടൊരിക്കലും ഒരു കുറച്ച് ഭാഗങ്ങൾ ഈ ഭാഗങ്ങൾ ഉണ്ട്
അത് കരിങ്കല്ലോ വല്ല കോൺക്രീറ്റോ ചെയ്ത് ഇങ്ങനെ ഭിത്തി പോലെ കെട്ടണം.
ആ ഭിത്തി പോലെ കെട്ടണം.
കെട്ടി വരെ കെട്ടണം.
ഒരു കുറച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ.
ഇതേ ഇവിടെ തൊട്ട് കുറച്ച് കെട്ടിക്കണത് ഇവിടെ.
അപ്പോൾ ആ കെട്ടിയെടുത്തിൽ മാത്രം ഇപ്പം കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളൂ.
പറ്റുന്നുള്ളൂ.
അതിപ്പം എല്ലാം പോയി കാലഹരണപ്പെട്ട് പോയ പത്ത് പന്ത്രണ്ട് പതിനാല് വർഷത്തോളമായി
അതുപോലെ തന്നെ പഴയ പോലെ തന്നെ ഇതിൻ്റെ കൃഷി ചെയ്യാനായിട്ട് ആൾക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടാണ് അല്ലേ?
കിട്ടാനും ബുദ്ധിമുട്ട്.
ആൾക്കാർ കിട്ടിയാൽ ആയിരം രൂപ ചിലവും കൊടുത്ത് ആരും ചെയ്യുമോ അതല്ലേ വിഷയം.
അപ്പോൾ കൊടുത്തത് നമുക്ക് മോലാകത്തില്ല.
ആയിരം രൂപ ചിലവും കൊടുത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ ഇപ്പം.
അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ.
അതുകൊണ്ടാണ് സർക്കാരിൻ്റെ എന്തെങ്കിലും സാമഗ്രികളൊക്കെ കിട്ടുവാണെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റും.
ഇപ്പം നിലവിൽ ഈ കൃഷി ഇപ്പം ഇവരിപ്പം ചെയ്തിരിക്കുന്നത് ശരിക്കും ഇച്ചിരി ബുദ്ധിമുട്ടെടുത്താണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഏ
പിന്നെ അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധി.
ഒത്തിരി
ഇതൊക്കെ അവർക്ക് ഇതൊക്കെ അവർക്ക് നഷ്ടമാണിത്.
ആ
പിന്നെ ഇതൊക്കെ അവർക്ക് നല്ല നഷ്ടമാണ് ഇതൊക്കെ. ഇപ്പം ഒന്ന് കൊയ്ത് മെതിക്കുന്നതിന് തന്നെ രൂപ എത്ര മുടക്കണം എന്ന് പറഞ്ഞത്. ഇതൊക്കെ നല്ല നഷ്ടത്തിലാണ് ഇത് കൃഷി ചെയ്യണത്.
ഈ എന്നാ മെതിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രം.
ഉണ്ടുണ്ട്
യന്ത്രം അത് സർക്കാരിൻ്റെയാണത്,
ഉണ്ട്. പാടശേഖര സമിതി
പാടശേഖര സമിതിയൊക്കെയായിട്ട് കൊടുത്തിരിക്കുന്നതാണത്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ന്യായമായിട്ട് കാശ് മുടക്കണ്ട ഇത് ഇതിനകത്തൊക്കെ.
ഈ ഇത് ഇതിനകത്ത് ഈ ശല്യങ്ങൾ അല്ല, കിളികൾ പക്ഷികൾ ഇങ്ങനെയുള്ള ശല്യങ്ങൾ വരാനായിട്ട് അത് എന്താ എൻ്റെ ഇത്
അത് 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 വരാണ്ടിരിക്കാനായിട്ടാണ് ഈ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്.
ഈ കെട്ടി വെച്ച് ഈ ആ
അല്ലെങ്കിൽ നമ്മൾ രാവിലെ ദിവസം രാവിലെയും വൈകുന്നേരവും പാട്ട് എന്തെങ്കിലും എടുത്ത് കൂട്ടി ഒന്ന് ഇതിൻ്റെ അടുത്ത് നിൽക്കണം, പാടത്ത് നിൽക്കണം രാവിലെയും വൈകുന്നേരവും. രാവിലെ വൈകുന്നേരം ശല്യം ചെയ്യുന്നത്
അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ കോലം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരാൻ സാധ്യതയില്ല.
ആ പക്ഷികളിൽ നിന്ന് കുറച്ച് മാറ്റം വരും, ഒരു പേടിയൊക്കെ കിട്ടിയാൽ മാത്രം.
കുറച്ചൊക്കെ കുറവുണ്ട്, കുറച്ച് കുറവുണ്ട്. പക്ഷെ അതെ, പേടി കിട്ടി.
കാട്ടുപന്നി ഇടയ്ക്ക് വരും, എന്നാലും ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്
ഈ പക്ഷിയല്ലാണ്ട് കാട്ടുപന്നി അല്ല അതുപോലുള്ള മൃഗങ്ങളുടെയൊക്കെ
പന്നികളുടെ ശല്യമുണ്ട്, പന്നികളുടെ ശല്യമുണ്ട്.
ആ എലിയുണ്ട്. അങ്ങനെ തന്നെ എലിശല്യം കൂടുതലുണ്ട് ഇവിടെ പ്രദേശം.
എലി പന്നി എലി ശല്യം പന്നി ശല്യമുണ്ട്.
അപ്പുറത്തെല്ലാം വനപ്രദേശങ്ങളില്ലേ,
ഇത് വനമല്ലേ, അതുകൊണ്ട് പന്നി ശല്യമുണ്ട്.
ആ
എലിശല്യം എല്ലാം കൂടുതലുണ്ട്.
എലി ശല്യം പന്നി ശല്യം കൂടുതലാണ് ഇവിടെ.
കൂടുതലാണ്. അതിൽ നിന്നൊക്കെ ഇത്രയും ഇത് ഇവരിങ്ങനെ എങ്ങനെ ഇത് കാത്തു രക്ഷിച്ച് രാത്രിയിലൂടെ കര കാവലൊക്കെ കിടക്കുന്നുണ്ടോ ആൾക്കാർ?
കാവൽ ചിലപ്പോൾ കാവൽ കിടക്കണം.
കാവലൊക്കെ പിന്നെ അയൽക്കക്കാരുടെ പട്ടിയൊക്കെ ഉണ്ട്, മയക്കങ്കാരും താമസിക്കൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ താമസമൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം കുറേയൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കുന്നു. ഒരു പ്രാവശ്യം ഇവിടെ കൊയ്ത് മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ പന്നി എതിരെ ഒന്ന് ചാടി ഓടി ഓടി കഴിഞ്ഞ വർഷം. അങ്ങനെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ പന്നീരെ തട്ടുകൊള്ളാണ്ട് ഒക്കെ മാറിപ്പോവും. അതാണ് പന്നിക്ക് പന്നി ഭയങ്കര ശല്യം ഇവിടെ. പന്നി ഭയങ്കര ശല്യം, പിന്നെ എലിയുടെ ശല്യം ഭയങ്കരമുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്, കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. അങ്ങനെ പിന്നെ വെള്ളം കിട്ടുക പിന്നെ വെള്ളം കിട്ടുവാണെങ്കിൽ വെള്ളം കിട്ടുവാണെങ്കിൽ തന്നെ ഈ ഇച്ചിരി താമസിച്ച് കൃഷി ചെയ്താൽ നമുക്ക് കൃഷി നന്നായിട്ട് വരും. മഴ ഇപ്പം ഒക്ടോബർ മാ സെപ്റ്റംബർ മാസത്തിലൊക്കെ കൃഷി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വെള്ളം കിട്ടും, കൃഷി നശിച്ചു പോകും.
സെപ്റ്റംബർ മാസത്തിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒക്ടോബറിലൊക്കെ ഒരു നല്ല മഴയുള്ള കാലമല്ലേ. ഒക്ടോബറിലെ മഴ കാരണം അടിച്ചു കയറും.
അതെ, ഇതിനിപ്പം ഈ ഈ പ്രദേശത്തെ വെച്ച് നോക്കുമ്പോൾ ഈ കണ്ടത്തിൻ്റെ സുരക്ഷിതയ്ക്ക് വേണ്ടിയിട്ട് തോട്, രണ്ട് തോടുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. ഇപ്പോൾ ഒരു തോട് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ തോട് സുരക്ഷിതമാക്കി കിട്ടിയാൽ ഇവിടെ ആ നല്ല വിളവുണ്ടാകുന്ന കണ്ടങ്ങൾ
ഈ തോടെന്ന് ഈ തോട് സുരക്ഷിതമായി കിട്ടിയൊക്കെ തന്നെ പകുതി ഇതുണ്ട്. നല്ല നല്ല വിളവുണ്ടാകുന്ന കണ്ടങ്ങളും ഇത്.
അല്ല, ഇവിടുത്തെ മണ്ണ് കണ്ടാൽ നമുക്കറിയാമല്ലോ.
ആ നല്ല വിളവുണ്ടാകുന്ന കണ്ടങ്ങളാണ്.
കാരണം ഈ ഈ രണ്ട് മലയുടെ ഇടവഴി ഇടയ്ക്കുള്ള ചെറിയൊരു തടം സ്ഥലമാണിത് അല്ലേ?
അതെ അതെ അതെ. അതുകൊണ്ട് വെള്ളത്തിന് കുഴപ്പം വരുന്നില്ല. ഈ ഇതാ വിഷയം.
വെള്ളം കൃഷി ചെയ്യാൻ വെള്ളം കിട്ടും. പക്ഷേ ഈ ഒക്ടോബർ മാസത്തിൽ കൃഷി ചെയ്താലുള്ള കുഴപ്പം എന്ന് വെച്ചാൽ ഒക്ടോബർ ആദ്യമേ കൃഷി ചെയ്താൽ വെള്ളത്തിൻ്റെ ശല്യം ഉണ്ടാവും.
അതുകൊണ്ട് കൃഷിക്കാർക്ക്
വെള്ളം തോട്ടിൽ കൂടി പോകുന്ന വെള്ളം കണ്ടത്തിലേക്ക് ഉയർന്നു കയറി കൃഷി പോവും.
കണ്ടത്തേക്ക് അടിച്ചു കയറി കൃഷി പോവും, കൃഷി നശിക്കുന്നു. അപ്പോൾ ആ കണ്ടം കൃഷിക്ക് അങ്ങനെ വരുന്നതുകൊണ്ട് വരുന്നതുകൊണ്ടാണ് ഈ കണ്ടത്തിൻ്റെ ഈ വരമ്പുകൾ കെട്ടിപ്പൊക്കുവാണെങ്കിൽ
അതുകൊണ്ട് കൃഷി
വെള്ളം കണ്ടത്തിലേക്ക് കയറാണ്ടിരിക്കും.
വെള്ളത്തിലേക്ക് കണ്ടത്തിലേക്ക് കയറാണ്ടും ഇരിക്കും. നേരത്തെ കൃഷി ചെയ്താൽ വെള്ളപ്പറ്റുണ്ടാവുകയില്ല.
ഉണ്ടാകത്തില്ല.
അങ്ങനെയാണ് ഇവിടെ.
അപ്പോൾ രണ്ട് കൃഷി എടുക്കാം.
അപ്പോൾ രണ്ട് കൃഷി എടുക്കുകയും ചെയ്യാം.
മറ്റേ ഒറ്റ കൃഷി ആയതുകൊണ്ട് ഇരട്ടി നഷ്ടമാണ് വരുന്നത് കൃഷിക്കാർക്ക്.
ആ ഒരു കൃഷി ചെയ്യുന്നതുകൊണ്ട് നഷ്ടം വരും.
ആ
രണ്ട് കൃഷിയാണെങ്കിൽ ഇതിൻ്റെ പകുതി പകുതി ലാഭമാണ്. കാരണം പണിയും പകുതി മതി, പകുതി പണി കൊണ്ട് പകുതി കളപറിച്ചാൽ മതി.
ഈ ഒരു കൃഷി കഴിഞ്ഞ് അടുത്ത കൃഷി വരുന്നതിനിപ്പുറം ഒരാൾ പൊക്കത്തിൽ കളയാവും.
ഇതിപ്പോൾ കണ്ട ഇത് കാണില്ലേ,
കളയാവും.
ആ ഈ കിടക്കുന്ന ഈ ഈ കാണുന്ന കള അതാണ് ഒരു കൃഷിക്കുള്ള
ഒരു കൃഷി ചെയ്യാത്തതിൻ്റെ കളയെ കാണുന്നേ.
കാണുന്നത്.
ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കാരണം സ്ഥിരം ചെയ്യുവാണെങ്കിൽ രണ്ട് കൃഷി ചെയ്യുവാണെങ്കിൽ
ഈ കള പിടിക്കത്തില്ല.
കള പിടിക്കുകയില്ല, കൃഷിയും ലാഭമാണ്.
ഇല്ല.
ഒരു കൃഷിക്ക് ഇച്ചിരി കുറവ് വരും, മഴക്കൃഷിക്ക് ഇച്ചിരി കുറവ് വരും. അന്നേരം ഈ ഇപ്പോഴത്തെ ഈ കൃഷി തന്നെ കൂടുതൽ കിട്ടും, കാരണം പണി കുറയും ഇതിന്. അങ്ങനെയുണ്ട്. സർക്കാർ ഇതിനെ മുൻകൈ എടുത്താലേ ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അല്ലാണ്ട് സർക്കാർ മുൻകൈ എടുത്തിട്ട് ഒരു പാവത്തിന് ഒരു പാവങ്ങളെയും കൊണ്ട് ഇതിനകത്ത് ഒരു ആയിരം രൂപയും ചിലവും കൊടുത്തോണ്ട് കൃഷി ചെയ്ത് കണ്ടം കൃഷി ചെയ്ത് എടുക്കാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ രണ്ട് വർഷമായിട്ട് കണ്ടം കൃഷി ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ എന്നെ കൊണ്ട് പണിയാൻ പറ്റുന്നില്ല, എനിക്ക് പണിയാൻ പറ്റിയല്ല. അപ്പോൾ കൂലി കൊടുത്ത് ഈ ആയിരം രൂപയും ചിലവും കൊടുത്ത് നമുക്ക് കണ്ടം കൃഷി ചെയ്യാൻ പറ്റുമോ? ഇല്ല. എല്ലാത്തിനും കൂലി കൊടുക്കണം. അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയാകും ഒരു
തോടിൻ്റെ സുരക്ഷിതമാണ് ഇവിടെ അത്യാവശ്യം നടക്കുന്നത്.
ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ചിലവും കൊടുത്താലേ കണ്ടെത്തി പെണ്ണുങ്ങൾ കളപറിക്കാൻ ഇറങ്ങുള്ളൂ. അവർ നേരം വെളുക്കുമ്പോൾ തൊട്ട് വൈകുന്നേരം വരെ കുത്തി കുഞ്ഞി നിൽക്കണ്ടേ, അവർക്ക് കൂലി കൊടുക്കണ്ടേ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കണ്ടം കൃഷിയുടെ കാര്യങ്ങൾ.
അങ്ങനെ നമ്മൾ പൗലോസ് ചേട്ടനും നമ്മുടെ കൂടെയുള്ള ചേട്ടനും ഒക്കെ എൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ നെല്ല് കൊയ്ത്ത് അങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ആളുകളൊക്കെ എൻ്റെ നെല്ല് കൊയ്ത്തിനായിട്ടൊക്കെ വന്ന് എൻ്റെ നെല്ല് കൊയ്ത്ത് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിന് നെല്ലിൻ്റെ ഉടമസ്ഥന്മാരും അവരുടെ ഫാമിലിപ്പെട്ടവരും വീടിന് തൊട്ടടുത്തുള്ള ആളുകളുമാണ് ഇവരുടെ ഈ നെല്ല് കൊയ്ത്ത് ഉത്സവം ഇതിന് വേണ്ടിയിട്ട് ഇതിന് സഹകരിക്കുന്നത്. അതിനകത്തുള്ള ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, ഇങ്ങനെയുള്ള അയൽക്കാരായിട്ടുള്ളവരാണ്. അവരുടെ ചേച്ചി ചേച്ചിമാരുണ്ട്, ഇങ്ങനെയുള്ള എല്ലാവരും. ഇതിനകത്ത് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു വല്യമ്മ ഉണ്ടോ, പത്ത് തൊണ്ണൂറ്റി ഒമ്പത് വയസ്സ് അടുത്തുള്ള ഒരു വല്യമ്മ വടിയും കുത്തി വന്ന് നിന്ന് ആ നെല്ല് കൊയ്യുവാണ്. അതാണ് ഇതിനകത്തുള്ള ഒരു പ്രത്യേകത. അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ആ അമ്മച്ചിയെ സംബന്ധിച്ച്, ആ വല്യമ്മച്ചിയെ സംബന്ധിച്ച് ഈ nellu കൊയ്യുക എന്ന് പറഞ്ഞ വല്യമ്മച്ചിയുടെ ഭയങ്കര ഒരു ആഗ്രഹമാണ്. കാരണം വല്യമ്മയുടെ ചെറുപ്പം മുതലേ ഈ ഭാഗത്ത് താമസിക്കുന്നതുകൊണ്ട് ചെറുപ്പം മുതലേ നെൽകൃഷി ചെയ്ത് അതിൽ ഒരാളായി നിന്നുകൊണ്ട് അതിൽ പങ്കെടുത്ത് അതിൽ അതൊരു ഹരമായിട്ടെടുത്തിരിക്കുന്ന ഒരു വല്യമ്മച്ചിയാണ് ഇതിലേറ്റവും മുന്നിൽ ഇറങ്ങിയിരിക്കുന്നത്. അമ്മച്ചി വടിയും കുത്തിയാണ് ഇറങ്ങിയിരിക്കുന്നതെങ്കിൽ പോലും അമ്മച്ചി നല്ല ചുറു ചുറുക്കോടുകൂടി അവരുടെ കൂട്ടത്തിൽ തന്നെ നിന്നുകൊണ്ട് nellu കൊയ്യുന്നൊരു കാഴ്ചകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. നമ്മുടെ ഒരു പുതിയ തലമുറയുടെ സംസ്കാരത്തിൽ വലിയ ചെലവുകളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്വന്തമായിട്ടൊരു കൃഷി ചെയ്ത് നെല്ലെടുത്തത് അരിയാക്കി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഈ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കൊയ്ത്തുത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ മെതിക്കുന്നോടം വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് കാണിക്കുന്നത്. ഇത് കാണുന്നതിന് വേണ്ടിയിട്ട്, ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള അച്ഛനും കൊച്ചമ്മയും ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മുടെ പള്ളിയിലെ ജോസലിൻ അച്ഛനും എൻ്റെ കൊച്ചമ്മയും ഇതിനകത്ത് പങ്കെടുക്കുന്ന, അവരും ഇതിൽ nellu കൊയ്യാനായിട്ട് ഇതിനകത്ത് സഹകരിക്കുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. കാരണം വെച്ചാൽ സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള നെൽകൃഷികൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ തീരെ കുറവാണ്. ചെയ്യുന്ന ഒരാൾക്കാരെ സംബന്ധിച്ച് അത് നല്ലൊരു പ്രോത്സാഹനത്തിൻ്റെ ഭാഗമാണ്. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും കൃഷി ചെയ്തിങ്ങനെ ആക്കി എടുക്കുമ്പോഴത്തേക്ക് വളരെ അപൂർവം ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മളിതിൻ്റെ വീഡിയോ എടുക്കുന്നത്. എൻ്റെ കൊച്ചമ്മയാണ് അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന. കൊച്ചമ്മ ഇതിനകത്ത് nellu കൊയ്യാനായിട്ട് കൂടി അച്ഛൻ നിലവിൽ കൊയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വല്യമ്മ ഈ വെയിൽ സഹിച്ച് വീണ്ടും കൊയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം നല്ലൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. തുടർന്ന് നമുക്ക് ഇതിനെ മെതിക്കുന്ന വീഡിയോകൾ നമുക്ക് കാണാം. ഇതിന് വേണ്ടിയിട്ട് ഈ പാടശേഖരത്തിൻ്റെ പ്രത്യേക മെഷീനൊക്കെ ഇവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട് ഇത് മെതിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ലൊരു nellu കൊയ്ത്തുത്സവം കൂടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.